നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ അമ്പത്തൊമ്പത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും അനുയോജ്യമായ നല്ല കിടില സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പ്രകാശ് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നല്ല കിടിലൻ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ടാർ റോട്ടിൽ നമുക്ക് നിലവിലൊരു അമ്പത് മീറ്ററോളം മൺവഴിയുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് ആദ്യം നമ്മൾ കണ്ട കിടിലൻ തോട്ടങ്ങൾ, തേയിലത്തോട്ടം ഉള്ളത് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് സ്ഥലമുള്ളത്. അങ്ങനെ നമ്മൾ സൈറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വീഡിയോ ഒന്ന് ചെയ്തായിരുന്നു. ഉടമസ്ഥൻ വീണ്ടും ഈ സ്ഥലത്തിന് വില കുറച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണുള്ളത് കേട്ടോ. ഒരു വർഷമായ തേയിലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലവും തേയിലയും കുരുമുളകും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം നിരവധി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ഉള്ള ഒരു മേഖല കൂടിയാണിത്. മെയിനായിട്ട് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് വ്യൂ ഉള്ളത് മൂന്നാർ, അതുപോലെ തന്നെ ആനമുടി ഭാഗങ്ങളാണ് നമുക്ക് വ്യൂ ഉള്ളത്. തേയിലക്കിടയ്ക്കൂടെ പുല്ല് പിടിച്ച് കിടക്കുവാണിത്. ക്ലിയർ ചെയ്തെടുത്താൽ മതി കേട്ടോ. ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ, ലൈറ്റ് ചെരിവേ ഉള്ളൂ. നിരപ്പം തന്നെ നമുക്ക് പറയാം, പിന്നെ ഒരു ചെറിയ ചെരിവേ ഉള്ളൂ. ആ കാണുന്ന ഭാഗമാണ് മൂന്നാർ ആനമുടി ഭാഗങ്ങൾ. മൊത്തം മഞ്ഞ് മൂടി കിടക്കുവാണ്. ഈ ഭാഗത്ത് നല്ല കോടമഞ്ഞൊക്കെ ഉള്ള ഒരു മേഖലയാണ് കേട്ടോ. അതുപോലെ തണുപ്പുള്ളൊരു മേഖലയാണിത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. ഒരേക്കർ അമ്പത്തൊമ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മളിവിടെ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന ഏരിയ ആണ് കേട്ടോ. കിണറിന് സ്ഥാനമുള്ളതാണ്. അധികം കുഴിക്കേണ്ടതായില്ല കേട്ടോ. ചെറിയ കുഴി കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്നതാണ്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു തേയിലത്തോട്ടമാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം കണ്ട തേയിലത്തോട്ടം തന്നെയാണിത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. നമ്മുടെ തേയിലയും വളർന്നു കഴിയുമ്പോൾ ഈ രീതിക്കായി വരുന്നതാണ്.
ഈ കാണുന്ന മരത്തിൻ്റെ ഭാഗത്താണ് നമുക്ക് കിണറിന് സ്ഥാനമുള്ളത് കേട്ടോ. സ്ഥലത്തിന് ബൗണ്ടറിയൊക്കെ ഫുള്ളായിട്ട് തിരിച്ചിട്ടേക്കുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഈ സ്ഥലത്തിന് നാൽപ്പത്താറ് ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉടമസ്ഥൻ ആറ് ലക്ഷം രൂപ കുറച്ചിട്ടുണ്ട് കേട്ടോ. നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.